Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേ ഇപ്പം ആ, രാവിലെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. എന്താ എൻ്റെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആദ്യമേ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്ത് പരിപാടി എന്നിട്ട് കടക്കാറുള്ളൂ എന്ന്. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പം ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ദിവസവും ഓരോ പാക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് പറഞ്ഞു. ഇപ്പം ക്യാരിങ് ആയിട്ടിരിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ പറമ്പത്ത് അലോവേര നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാമേ അത്. അലോവേരയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ, ഞാൻ ഒരു കോളേജിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊല്ലത്ത്. ആ ഒരു ടൈമിൽ, കല്യാണത്തിന് മുന്നേ ആ ഒരു ടൈമിൽ നമ്മുടെ ചിന്നക്കട, ചിന്നക്കട എന്ന് പറഞ്ഞാൽ കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ചിന്നക്കട ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ഫുട്പാത്ത് ഉണ്ട്. ഫുട്പാത്തിൽ വെച്ചിട്ട് ഇത് കണക്ക് അമ്പത് രൂപയ്ക്ക് ഒരു മൂട് അങ്ങനെ ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചായിരുന്നു. ആ സാധനം പട്ടുപോയി. അതുണ്ടായിരുന്നു, ഒരു മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം നാല് വർഷം ആവാറാവുന്നു. അപ്പം അതൊരു മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ആ, അത് പട്ടുപോയി. അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടിക്കിളിച്ച കുറേ ഐറ്റംസ് ഇവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പം അതിനകത്ത് ഒരെണ്ണം മുറിച്ചെടുത്തിട്ട്, അലോവേര ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ, എല്ലാത്തിനും നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ്, അതുപോലെ തന്നെ ഹെയറിനും നല്ലതാണ്. സോ ഞാനിപ്പോൾ ഈ സ്കിന്ന് ഹെയറിൽ ചെയ്യുന്നില്ല, കാര്യം ഇന്ന് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് അതുകൊണ്ട് ചെയ്യുന്നില്ല. ഭയങ്കര അണപ്പാട്ടോ, എനിക്ക് തന്നെ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രഗ്നൻ്റ് ആവുന്ന ടൈമിൽ ചിലർ നല്ല ഫെയർ ആവും, ചിലർ സ്കിന്നൊക്കെ ഡാർക്ക് ആവും. ഞാൻ അങ്ങനെയാണ് കേട്ടോ, നല്ല ഡാർക്കായി, ഡള്ളായി, പിഗ്മെൻറ്റഡായി, എൻ്റെ ഫേസ് ഫുള്ള് നാശകോശമായിട്ടുണ്ട്. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ചെയ്താ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫ്രീ ടൈം ഒരുപാടുണ്ടല്ലോ, സോ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ മാത്രമല്ല, നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴും സ്കിൻ കെയർ ചെയ്യുന്നത് എപ്പോഴായാലും നല്ലതാണ്. ആ, ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അലോവേര ആയാലും കറ്റ സോറി കറ്റാവാഴ, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ കസ്തൂരി മഞ്ഞൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തന്നെയാണ് എപ്പോഴും നല്ലത്. ഉറക്കം വരുന്നത് ഇതിനിടയ്ക്ക് എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. കാര്യം ഉം, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ലോ പ്രഷർ ആവാറുണ്ട്. എനിക്ക് ലോ പ്രഷർ ആവുന്നതിൻ്റെ ചെറിയ ചെറിയ സൂചനകളൊക്കെ എനിക്ക് ശരീരം തന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഞാൻ വീഡിയോ എടുത്ത് തീരുന്നതിന് മുമ്പ് ഞാൻ മിക്കവാറും പോയി കിടക്കും. എനിക്ക് പറ്റുന്നില്ല, ഇപ്പോൾ വിയർക്കാൻ തുടങ്ങും. ഞാൻ ഇച്ചിരി നേരം കിടന്നിട്ട് വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം. വയ്യ, വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാ, കുഴഞ്ഞു പോയി. കുഴഞ്ഞു പോയി മീൻസ് പ്രഷർ നല്ല രീതിയിൽ കുറഞ്ഞു. ഇപ്പോൾ ഉപ്പിട്ട് വെള്ളം കുടിച്ച് ഇവിടെ ഇരിക്കുന്നു. ഇനി ഒന്ന് സെറ്റായതിനു ശേഷം പുറത്തോട്ട് ഇറങ്ങാം. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് ഇത്. നല്ല രീതിയിൽ കുറവാണ്, തൊണ്ണൂറ്റി ആറ് എൺപതോ അത്രയും കണ്ടേ ഉള്ളൂ പ്രഷർ.
വയ്യ. ആശുപത്രി സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. വേണ്ട കേട്ടോ, അലോവേര ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ, കാണാൻ പറ്റുന്നുണ്ടോ എന്താ എനിക്കറിയാൻ വയ്യ. വേണ്ട, ഈ രണ്ട് ചെടിച്ചട്ടിക്കകത്തായിട്ട് നിൽപ്പുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം ഇതിനകത്ത് നിന്ന് കിട്ടും. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്തെ ഈ യെല്ലോ കളറിലെ ആ ഒരു ജെല്ലുണ്ടല്ലോ, അത് ഉപയോഗിക്കരുത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവും. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. ഇത് കളഞ്ഞിട്ട് ഇതൊക്കെ ഒരു ഒരു ടെൻ മിനിറ്റ്സ് വെച്ച് കഴിയുമ്പോഴത്തേന് ഇത് മൊത്തം പോവും. പിന്നെ ആ ഒരു പോർഷൻ അങ്ങ് കട്ട് ചെയ്താൽ, ഈ ഒരു പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, പിന്നെ പ്രശ്നമില്ലല്ലോ. എന്നിട്ട് നമുക്കിതെടുത്തിട്ട് പാക്ക് ഉണ്ടാക്കാം. ഞാൻ അലോവേരൻ്റെ കൂട്ടത്തിൽ എന്ത് മിക്സ് ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും അലോവേരൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ജെല്ലെടുത്തിട്ട് ഇത് ജസ്റ്റ് ഇളക്കിയെടുത്ത് ചുരണ്ടി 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 എടുത്ത് ജെല്ല് മാത്രമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു പാക്ക് ആക്കി ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആയിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും പാക്കിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു മൂട് കൊണ്ടുവച്ചാണ് കേട്ടോ. അതിൻ്റെ വേരിൽ നിന്നാണ് ഇത് ഇത്രയും ആയിട്ടുണ്ടായിരുന്നത്. വേര് കിളുത്ത് വരുമ്പോഴത്തേനും നമ്മളത് മാറ്റി വേറൊരു ചെടിച്ചട്ടിലോട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിയ ഐറ്റമൊക്കെ പോയി, ഇപ്പോൾ കുറേ ചെടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ അലോവേരയുടെ തുമ്പത്തായിട്ട് ഒരു യെല്ലോ കളറിലെ ജെല്ല് വരും. ഞാൻ അത് നോക്കി നിൽക്കുകയാണ്. അത് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഇതുണ്ടല്ലോ, ചൊറിച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് കേട്ടോ. അതൊരു ടൈപ്പ് ടൈപ്പിലുള്ള ഒരു കെമിക്കലാണ്, കെമിക്കൽ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദേ ഞാൻ നമ്മുടെ അലോവേര വാഷ് ചെയ്തെടുക്കുകയാണ്. സംഭവം ദേ ഈ യെല്ലോ കളറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഫൈവ് മിനിറ്റ്സ് വെച്ചതിന് ശേഷമാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നിറച്ച് പൊടിയാണ്, പറമ്പത്ത് നിൽക്കുന്നതല്ലേ, അതിൻ്റെതായ പൊടികളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കണം, മുള്ളൊന്ന് കളയണം. എന്നിട്ട് അതിൻ്റെ സ്കിന്നും ഒന്ന് പീൽ ചെയ്തെടുക്കണം. എന്നിട്ട് അതിൻ്റെ ജെല്ല് മാത്രം എടുത്തിട്ട് ഇതാ വരുന്നു ഞാൻ. അയ്യോ, അപ്പോൾ അതേ ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് വലിയ ബൗളായിപ്പോയി കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിതിൻ്റെ സൈഡ് ചെത്തി കൊടുക്കുക. ഇതിങ്ങനെ പീൽ ചെയ്തെടുക്കുന്ന ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു പണിയാണ് കേട്ടോ. കാശിക്കൂട്ടം വിളിക്കുന്നത് ഇവിടെ അലമ്പ് കാണിച്ചുകൊണ്ടിട്ട് ഞാൻ അകത്താക്കി കഥ അടച്ചാ. നമുക്കിത് അലോവേരേൻ്റെ ജെല്ല് മേടിച്ചിട്ട് ജാനിമോളെ അവള് കതക് തുറന്നു കൊടുത്തു. ഞാൻ ഇതൊക്കെ ഇളക്കിയിട്ട് ഇതാ വരുന്നേ. ഇല്ലേ എൻ്റെ സ്റ്റാൻഡ് ഫോണൊക്കെ അയ്യത്ത് കിടക്കും. അതാ. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ ചെറുക്കൻ തുടങ്ങി അങ്കം. അപ്പോൾ ഇതാ ഞാൻ ദാ എൻ്റെ അലോവേരയൊക്കെ പീൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ട, സ്കിന്നെല്ലാം ഒന്നും പോയിട്ടില്ല, പക്ഷെ ഭയങ്കര പാട് കേട്ടോ. സൈഡ് മാത്രം കളയാനേ ഉള്ളൂ സാറ്റിസ്ഫാക്ഷൻ. നടുക്കത്തെ ഭാഗമൊക്കെ കളയാൻ കുറച്ച് ടാസ്ക്കാണ്, തെന്നി തെന്നി പോകുന്നുണ്ട്. അതുകൊണ്ടിട്ട് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചിട്ടുള്ള മഞ്ഞളുണ്ട്. കസ്തൂരി മഞ്ഞളല്ല, നോർമൽ മഞ്ഞളാണ്. സംഭവം കസ്തൂരി മഞ്ഞൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അതേ യൂസ് ചെയ്യുള്ളായിരുന്നു. പിന്നെ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നെസ്കഫേയുടെ കാപ്പിപ്പൊടിയാണ്. മറ്റേ തരിതരിപ്പില്ലാത്ത നല്ല ഫൈൻ പൗഡർ ഉണ്ടല്ലോ, അതാണ്. അത് ഞാൻ ആദ്യമേ കൈ വെച്ചിട്ട് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുമോയെന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നടക്കുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എൻ്റെ മിക്സിയിൽ അടിക്കാമെന്ന് കേട്ടോ. നമ്മുടെ പാളിപ്പോയാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. പാളിപ്പോയിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല ഫേസ് പാക്കായിരുന്നു, നല്ല റിസൾട്ടും ഉണ്ട്.
അപ്പോൾ അതേ ഞാൻ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ്. ഓ എൻ്റെ പൊന്നോ, ഇവിടെ രണ്ട് ചട്ടമ്പികളുണ്ട്. ഇവിടെ ആരുമില്ല. വല്യമ്മച്ചി ചേച്ചിയുടെ വീ ചേ എൻ്റെ വ ആരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ വല്യമ്മച്ചി എന്ന് പറഞ്ഞാൽ ആരാണെന്ന്. വല്യമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്. ഓ ഇത് ചീത്തയാ, മമ്മി വേറെ തരാം, വേറെ തരാം കണ്ണ. അത് ദേ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ പാക്ക്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. ഞാൻ ആദ്യമേ കൈ വെച്ചിട്ട് ഞാൻ എവിടാന്ന് വിചാരിച്ചു. കൈ വിട്ട് ഞാൻ എവിടെ നോക്കിയപ്പോഴത്തേന് ഇതായിപ്പോയി, പറ്റുന്നില്ല. പിന്നെ ഞാൻ പിന്നെ മിക്സിയിലടിച്ച് അന്നേരം സെറ്റായി. നല്ല പാക്കാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് ആദ്യമേ ഞാൻ വിചാരിച്ചത് കസ്തൂരി മഞ്ഞൾ ഇടാനാണ്. കസ്തൂരി മഞ്ഞൾ ഒഴിച്ചപ്പോൾ നോക്കിയപ്പോൾ ഇതിന് കഴിഞ്ഞു. ഇന്നിനി എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങാടിക്കട കയറിയിട്ട് ചെന്യായം വാങ്ങണമെന്ന് വിചാരിക്കുകയാണ്. കാശ് കൊണ്ട് പാലുകൂടി ഇതുവരെ നിർത്തിയിട്ടില്ല കേട്ടോ. പാലുകൂടി നിർത്താത്ത വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇവൻ ഈ അരച്ച് തേക്ക് തേക്ക് അതും വെച്ചുകൊണ്ട് അവൻ പാൽ കുടിക്കും. സോ അതുകൊണ്ടിട്ട് ചെന്യായം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചട്ടമ്പികൾ. ആ ജാനിയാണെ കുരുത്തക്കേടിൻ്റെ കൂടാണ്. കണ്ണ് തപ്പിക്കഴിഞ്ഞാൽ കാശിനെ തള്ളിയിടും. അതാണിപ്പോൾ പണി. ആദ്യമൊക്കെ കാശിക്കായിരുന്നു കുരുത്തക്കേട്. ജാനിയെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ജാനിയെ തള്ളിയിട്ടിട്ട് ജാനിയുടെ പുറത്തിരിക്കും. ഇപ്പം അതുകൊണ്ടിട്ട് ഇപ്പം അതുകൊണ്ടിട്ട് ജാനി പഠിച്ചിട്ടുണ്ട്. കാശിയെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ആ കാശിയെ തള്ളിയിട്ടിട്ട് ഓടിക്കളയും. പിന്നെ ഇത് ഇത്ര അധികം വന്നിട്ടുണ്ട് കുറച്ച്. മക്കളെ ഞാൻ പറഞ്ഞില്ലേ, ആ ബാ ആ ഉണ്ടമ്മ. അയ്യേ കാശ് കരയുണ്ടോ നോക്ക്. അയ്യേ ആ അപ്പോൾ ആ ഞാൻ ഈ കസ്തൂരി മഞ്ഞൾ ഇടാന്ന് വിചാരിച്ചു. കസ്തൂരി മഞ്ഞൾ കഴിഞ്ഞുകൊണ്ടിട്ടാ മറ്റേ മഞ്ഞളെടുത്തത്. ഇത് സംഭവം കറിക്കിടുന്ന മഞ്ഞളാണ്, പക്ഷെ വീട്ടിൽ തന്നെ ഉണക്കി മേടിച്ച് ഉണക്കി പൊടിക്കുമല്ലോ ആ മഞ്ഞളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് എടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ മഞ്ഞൾ എടുക്കരുത് കേട്ടോ. നിങ്ങൾ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് ഉണക്കി പൊടിച്ച മഞ്ഞളാണെങ്കിൽ അതെടുക്കാം. കമ്മൽ വെച്ചില്ലേ, കമ്മൽ വെച്ചില്ലേ, കുറച്ചധികം ഉണ്ട്. അത് ഒരു അലോവേര എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല മൂന്നാലഞ്ചല്ല കുറച്ച് ദിവസത്തേക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ട്. അതിന് കൊണ്ട് സ്റ്റോർ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മോളെ മോളെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഇരുന്നോളും കുറച്ച് നാൾ വേണമെന്നുണ്ടെങ്കിൽ. വേണ്ടപ്പോൾ വേണ്ടപ്പോൾ നമ്മളെടുത്ത് ഇട്ടാൽ മതിയല്ലോ. നല്ല പാക്കാണ്. ഞാൻ വാഷ് ചെയ്തതിന് ശേഷം റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞുകൊണ്ടിരുന്ന ആ കാശിയുടെ പാലുകൂടി നിർത്തുന്ന കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഞാൻ ട്രൈ ചെയ്തു, പക്ഷെ അവൻ പാലുകൂടി നിർത്തുന്നൊന്നുമില്ല. പകൽ പാൽ കുടിക്കാറില്ല കേട്ടോ. ഇപ്പോൾ അത് കുറേയൊക്കെ നോക്കി നോക്കിയാണ് പകൽ പാലുകുടി കുറച്ചത്. ഇപ്പോൾ രാത്രിയിലാണ് പാലുകുടി. രാത്രി പാൽ കുടിച്ചാലേ ഉറങ്ങത്തുള്ളൂ. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ തട്ടിക്കൊടുക്കും. അപ്പം രാത്രി പിന്നെ പാൽ കുടിക്കുന്നത് കുറഞ്ഞു. പിന്നെ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ചിലപ്പോൾ കുടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാൻ നേരം അത് കണക്ക് പാൽ കുടിക്കും. ഈ അത് രണ്ടുമൂന്ന് മാറ്റിയെടുക്കണം. അല്ലാതെ ഇപ്പോൾ എപ്പോഴും എപ്പോഴും പാല് വേണം എന്നൊരു നിർബന്ധമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചെന്നിയായം മേടിക്കണം. ഈ ഇത് ഞാൻ പറയണ കസ്തൂരി മഞ്ഞളും പയറുപൊടി, കടലമാവ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കണം ഇന്ന് പോകുന്ന വഴിക്ക്. നോക്കട്ടെ, പോണ വഴിക്ക് അങ്ങാടിക്കട ഇറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇറങ്ങി മേടിക്കണം. എനിക്കിന്ന് ചെക്കപ്പ് ചെക്കപ്പ് അല്ല ചെക്കപ്പ് കഴിഞ്ഞു. കുറേ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് മേടിച്ച് വെച്ചേക്കാണ്. ഞാൻ എന്ന് പോയത് ഫ്രൈഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സാറ്റർഡേ അല്ലല്ല തേഴ്സ്ഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഡോക്ടർ ഇല്ലായിരുന്നു, ഇന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്ന് പോയി ഡോക്ടറെ കണ്ട് റിസൾട്ട് കാണിക്കാം. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഷുഗറോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രഷറിൻ്റെതേ ഉള്ളൂ, അത് കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നല്ല, എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അതുകൊണ്ട് ഈ പ്രഷർ കുറഞ്ഞ് കുറഞ്ഞ് പോകുമ്പോൾ കുറഞ്ഞ് പോകുമ്പം ഉപ്പ് ഉപ്പിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേന് പെട്ടെന്ന് മാറാറുണ്ട്. എന്തുമ്മാ നമുക്ക് കുളിക്കാം. അപ്പം ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Kashi Tata പറഞ്ഞേ. ടാറ്റാ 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 പറഞ്ഞേ. അമ്മയ്ക്കൊരു ഉമ്മ തരുമോ? ഇല്ലാന്നുണ്ടെ കവിളി തരും. കവിളിലത് കിടക്കുന്നോണ്ടിട്ടാട്ടോ ആശ. അമ്മ. അപ്പൊ ശരി, ടാറ്റ. അക്കടെ പൊന്ന. ശരി, ടാറ്റ.